എഫ് I ആറിലും പറഞ്ഞിരിക്കുന്നത്. അതിലെ ഒരു പ്രധാന പ്രതി ആയിട്ടുള്ള ആൾ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ ഇനി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണും എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നുണ്ട്. S K N.
Okay Nilambur Vazhikkadavu വെള്ളക്കെട്ടയിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഗുരുതരമായ ആരോപണവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട് സംസാരിച്ചു. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നു. നാട്ടുകാർ വിവരം അറിയും മുമ്പ്, അതായത് നിലമ്പൂരിൽ വിവരം അറിയുന്നതിന് മുമ്പ് തന്നെ പല മലപ്പുറത്ത് യു ഡി എഫ് പ്രകടനം നടത്തി. വനംവകുപ്പിനെ പ്രതിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് നടക്കുന്നുവെന്നും ഗൂഢാലോചന പോലീസ് അന്വേഷിക്കുമെന്നും മന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഷോക്കേറ്റ് മരിച്ചു എന്നത് വേദനാജനകമായ ഒരു വാർത്തയാണ്. ഇത് കേട്ടയുടനെ അരമണിക്കൂറിനകം ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്താൻ അവർക്ക് കഴിഞ്ഞു. പ്രതിപക്ഷത്തുള്ള യു ഡി എഫും ബി ജെ പിയും രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങളിലാകെ ഉയർന്നു വന്നിട്ടുണ്ട്. വീണ് കിട്ടിയ ഒരു അവസരമായി ഉപയോഗിക്കുന്നത് ഒരു സാധാരണഗതിയിലല്ല വന്നത്. അറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു പ്രതിഷേധമായിട്ടാണ് ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്.
മന്ത്രിയുമായി സംസാരിച്ച ദീപക് ധർമ്മടം നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ദീപക്, ശരിക്കും ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രമാണിച്ച് നടക്കുന്നു എന്ന് മന്ത്രി സംശയിക്കുന്നതായി അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വ്യക്തമാകുന്നു. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ആ എസ് കെ എൻ, വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇപ്പോൾ വനം മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്നലെ നടന്ന വഴിക്കടവ് നടന്ന സംഭവത്തിന് പുറകിൽ കൃത്യമായ യു ഡി എഫ് രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. കാരണം ഈ സംഭവം നടന്ന് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ എത്തുന്നു. നാട്ടുകാർ, അതായത് ഈ സംഭവത്തിന്റെ പരിസര പ്രദേശത്ത് വിവരമറിയുന്നതിന് മുമ്പ് യു ഡി എഫിന്റെ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ മലപ്പുറത്ത് നടന്നു എന്നുള്ളതാണ് വനമന്ത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. കാരണം സംഭവം നടന്ന ഉടനെ തന്നെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ ഇതൊരു സർക്കാർ സ്പോൺസേഡ് ട്രാജഡിയാണ് എന്ന് പറഞ്ഞു. മാത്രവുമല്ല, ഇത് വനം വകുപ്പാണ് ഈ കൊല നടത്തിയത് എന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വനം മന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞത് ഇതിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, ആ ഗൂഢാലോചനയിലേക്ക് പോലീസ് അന്വേഷണം നടത്തും. കാരണം വനം വകുപ്പ് കേരളത്തിലെ ഒരു വനമേഖലയിലും ഇലക്ട്രിക് ഫെൻസിംഗ് നടത്തുന്നില്ല, ആകെ സോളാർ ഫെൻസിംഗ് മാത്രമാണുള്ളത്. അപ്പോൾ ഇലക്ട്രിക് ഫെൻസിംഗ് വനം വകുപ്പ് നടത്തിയതാണ് എന്ന് യു ഡി എഫ് പറയുന്നത് അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മറ്റൊന്ന്, ഇതിൽ K S E B line അനുവദിച്ചിട്ടില്ല, കെ എസ് ഇ ബിക്കാണ് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു, അതും പൊളിയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ, അവസരമുണ്ടാക്കിയെടുത്തതാണോ അജണ്ടകളില്ലാത്ത യു ഡി എഫ് എന്ന് വനം മന്ത്രി പറയുമ്പോൾ അതിന് വലിയ ഗൗരവമുണ്ട്. ഇങ്ങനെയൊരു സംഭവം തന്നെ സൃഷ്ടിച്ചതാണോ, അതിലൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് വനം മന്ത്രി ആരോപിക്കുന്നത്. മാത്രവുമല്ല, ഗൂഢാലോചന പോലീസ് അന്വേഷിക്കും വിശദമായി എന്നുകൂടി വനം മന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ മാനമുണ്ട്. S K N.
യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ ഗൂഢാലോചന മന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയത് വെറും ആരോപണം മാത്രം.